എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ സ്നേഹപൂർവം കയ്പമംഗലത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി കാരാ ബഹദൂർ ഹാളിൽ നടന്ന സംഗമം കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു സ്നേഹപൂർവം കയ്പമംഗലം ചെയർമാൻ സലീം കയ്പമംഗലം അധ്യക്ഷത വഹിച്ചു ഫാദർ സണ്ണി പുന്നേലി പറമ്പിൽ ഐ മുഹമ്മദ് കുട്ടി സുഹരി ബാബുശാന്തി ഡി സി സി സെക്രട്ടറിമാരായ ടി എം നാസർ സി എസ് രവീന്ദ്രൻ അഡ്വക്കേറ്റ് വി എം മുഹിയുദ്ദീൻ യു ഡി എഫ് കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്ദ്ദീൻ ജില്ലാ പ്രസിഡന്റ് ഷെമീർ സ്നേഹപൂർവം കൈപ്പമംഗലം ജനറൽ കൺവീനർ മനാഫ് അഴീക്കോട് വൈസ് ചെയർമാൻ പി എസ് ഷാഹിർ ഭാരവാഹികളായ ആസിഫ് മുഹമ്മദ് എൻ എസ് അബ്ദുൾ ഹമീദ് ഇസഹാഖ് ഹുസൈൻ ഷെഫീഖ് സാബിക് ബഷീർ ഐജാസ് മരപ്പാലം

ചില നിശ്ചയത്തോടു കൂടിയ നിഷ്ഠയോട് കൂടിയും നമ്മുടെ മനസ്സിലും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ അമ്പത് നോമ്പിന്റെ ധ്യാനത്തിലാണ് അതേപോലെ ഇവിടെ ഇരിക്കുന്ന അമ്പത് നോമ്പിന്റെ ധ്യാനത്തിനോട് പറയുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മനസ്സ് അതുപോലെ തന്നെ പിന്നെ പ്രാർത്ഥനത്തിനും സമർപ്പണത്തിലും പ്രാധാന്യം കൊടുക്കുന്നത് തന്നെയാണ് അമ്മത് നിശുദ്ധ വിശ്വാസത്തെ ഇസ്ലാം മതത്തിലെ ഈ റമദാൻ നമതാർതാഷ്ഠാനം സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് അന്നമാനീയങ്ങൾ ഉപേക്ഷിക്കുകയും സൂര്യാസ്തമയത്തിന് ശേഷം മാത്രം അന്നപാനീയങ്ങൾ കഴിക്കുകയും അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സഹിഷ്ണുത കാണിക്കാൻ ഏറ്റവും കൂടുതൽ ഈ കൂടി ലാണിത്യത്തോടുകൂടി മൃതാനുഷ്ഠാനം അനുഷ്ഠിക്കാൻ വേണ്ടിയാണ് വിശ്വാസം പഠിപ്പിച്ചത്